മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര diamonds, Thazhepalam, Tirur.
MES Central School Education Board Tirur MES Central School Teachers സംഗമം സംഘടിപ്പിച്ചു. സംഗമം ഡോക്ടർ PA Fasal Gafoor ഉദ്ഘാടനം ചെയ്തു. ടെക്സ്റ്റ് ബുക്കുകൾ ആര്യവൽക്കരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അറബ് ആര്യ പാശ്ചാത്യവൽക്കരണം ആവശ്യമില്ല. നമുക്ക് വേണ്ടത് ഇന്ത്യാവൽക്കരണമാണെന്ന് ഡോക്ടർ PA Fasal Gafoor പറഞ്ഞു.
ഞങ്ങളാരും ഇംഗ്ലീഷ് സംസാരിക്കാറില്ല. എന്റെ ഈ ഭാഷയിൽ തന്നെ എത്രത്തോളം ഇംഗ്ലീഷ് വാക്കുകളുണ്ടെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ സ്കൂളിൽ ഇംഗ്ലണ്ടിൽ പോയ ആദ്യത്തെ മലയാളി ആയിരുന്നു ഞാൻ സ്കൂളിൽ പഠിച്ചത് ഇംഗ്ലണ്ടിൽ. അതിൽ വേറെ വേറെ ആൾക്കാർ പഠിക്കാനായി ഇപ്പൊക്കെ പഠിപ്പിക്കാൻ. ഇപ്പൊ നിങ്ങൾ കൂടി കൂടി നിങ്ങൾ MBBS വിട്ട് വിട്ട് ഉസ്ബെക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, കസാക്കിസ്ഥാൻ, ഏത് സ്ഥാനാലും വേണ്ട, പാകിസ്ഥാൻ ഒഴികെ എല്ലാ സ്ഥാനത്തോട്ടും ഇവരെ പഠിക്കാൻ വരുന്നുണ്ട്. എന്തിനാണ് ഇവരെ പഠിക്കാൻ വരുന്നത്? അവിടെ എന്തെങ്കിലും പഠിക്കാൻ അവിടുത്തെ സിലബസ് എന്താണെന്ന് അറിയാം. പോയാൽ നിങ്ങൾക്കറിയാം എന്താണെന്നുള്ളത്. യുക്രൈനിൽ പോയാൽ എത്രയോ ദിവസം പട്ടിണി കിടന്ന് പല റൂട്ടിലൂടെ ഹംഗറിയിലും പോളണ്ടിലും തെണ്ടിയെത്തി. അവസാനം ഞങ്ങളുടെ കാലും കൈ പിടിച്ചപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ഗവൺമെന്റിനോട് പറഞ്ഞു, ഞാൻ ഇവരെ എടുത്തോളാം, ഇംഗ്ലീഷ് പഠിപ്പിക്കാം. ആ സാധുക്കൾ പോയതല്ലേ. ഞാൻ ഫ്രാൻസിലായിരുന്നു കഴിഞ്ഞത്. അപ്പോഴൊരു പെൺകുട്ടി പാത്രം കൊടുത്തിരിക്കുന്നത് കഴിയും, നമ്മളൊക്കെ ഭക്ഷണം കഴിച്ച പാത്രം കൊടുക്കുന്നു. പിന്നെ കണ്ടപ്പോൾ ഒരു മലയാളി കുട്ടി. അങ്ങനെ മോളെ, മോളുടെ പേര്? എന്റെ പേര് മേരിയാണ്. അപ്പം ഞാൻ കളിയാക്കി ചോദിച്ച്, വിശുദ്ധ കന്യാമറിയമാണോ അതോ മഗ്ദലന മറിയമാണോ? ഇല്ല സർ, ഞാൻ രണ്ടുമല്ല, ഞാൻ അവിടെ പാത്രം കഴുകി. ആ പാത്രം MBA പഠിക്കാൻ പോയതാണ്. ഇവിടുത്തെ MBA seat മുഴുവൻ കാലിയായി കിടക്കുന്നു. MBA പഠിക്കാനായിട്ടാണ് പോയിരിക്കുന്നത്. അതും പാശ്ചാത്യവൽക്കരണം തന്നെയാണ്. എന്താണ് നിങ്ങളുടെ ഇൻട്രസ്റ്റ് അവിടെ പോകാൻ? എനിക്കറിയാം എന്താ ഇൻട്രസ്റ്റ് എന്നുള്ളത്. ഇവിടെ അച്ഛനമ്മമാരുടെ ശിക്ഷണത്തിൽ അല്ല, അവരുടെ വളയത്തിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ടീച്ചർമാർ, ഇവിടുത്തെ അധ്യാപികമാർ, അധ്യാപകന്മാർ റിപ്പോർട്ട് അയക്കണം.
MES School Education Board Chairman Doctor KP Abubakar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ MES State Vice President K Muhammad Shafi Haji, Education Board Secretary KMD Muhammad Salam P Lillis എന്നിവർ ആശംസകൾ അർപ്പിച്ചു. എഡ്യൂക്കേഷൻ ബോർഡ് ഡയറക്ടർ ബാലകൃഷ്ണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. തിരൂർ സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ഹുസൈൻ കോയ തങ്ങൾ സ്വാഗതവും സ്കൂൾ പ്രിൻസിപ്പൽ VP Madhusoodanan നന്ദിയും പറഞ്ഞു. 10, 15, 20, 25, 30 വർഷം തുടർച്ചയായി MESൽ സേവനമനുഷ്ഠിച്ച അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. A K Moideenkutty, P Sulaiman, AC Abdul Azeez, TK Zubair എന്നിവർ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു.
തീരൂർ എം.ഇ.എസ് സെൻട്രൽ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളായ treasurer Abdul Jaleel Kainikkara, vice chairman PA. Rasheed, joint secretary Najmuddin Kallingal തുടങ്ങിയവരും പങ്കെടുത്തു.
ഉണ്ടാക്കി കൊടുത്തു, കെട്ടിപ്പിടിച്ചു, ഉമ്മ വെച്ചു, പുറത്ത് കൊണ്ടുപോയി, എല്ലാം പാമ്പർ ചെയ്ത്, നല്ല സ്നേഹം. ആ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് കൊടുത്തു, ഒരു 10 കിലോ സ്നേഹം കൊടുത്തു. ഓക്കെ, പിറ്റേന്ന് ഞാൻ ഓട്ടോമാറ്റിക്കലി എന്ത് എക്സ്പെക്ട് ചെയ്യും? 15 കിലോ എക്സ്പെക്ട് ചെയ്യും, ഇല്ലേ? എന്നെ ഇത് ലുലു മാളിൽ കൊണ്ടുപോകും, സിനിമയ്ക്ക് കൊണ്ടുപോകും, ഞാൻ എക്സ്പെക്ട് ചെയ്യും, ഇല്ലേ? അപ്പോ സ്നേഹം എന്ന് പറയുന്നത് എക്സ്പെക്ടേഷനും കൂടെ അടങ്ങിയതാ. കരുണയിൽ അങ്ങനെയില്ല. നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കും. തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ക്വാളിറ്റിയാണ്.
ചെന്നൈ செந்தமிழ்